7 വർഷമായി ചെങ്ങാലൂർ ഗ്രാമീണ മഹിളാ സമാജം അംഗൻവാടിയിൽ കുരുന്നുകൾക്ക് അക്ഷരമാധുര്യം പകർന്ന സിനി ടീച്ചറെ തേടി സംസ്ഥാന സർക്കാരിന്റെ മികച്ച അംഗൻവാടി വർക്കർക്കുള്ള പുരസ്കാരം എത്തുമ്പോൾ അത് അർഹതയ്ക്കുള്ള അംഗീകാരമായി.
അറിവിന്റെയും നല്ല ശീലങ്ങളുടെയും വ്യക്തിത്വ വികാസത്തിന്റെയും ആദ്യ പാഠങ്ങളാണ് അങ്കണവാടികളിലൂടെ ഓരോ കുഞ്ഞിനും ലഭിക്കുന്നത്. ബൗദ്ധിക വളർച്ചയ്ക്കൊപ്പം അവരുടെ ആരോഗ്യത്തിനും അങ്കണവാടികൾ ഊന്നൽ കൊടുക്കുന്നുണ്ട്. വീട്ടിലെ അളവറ്റ ലാളന അനുഭവിച്ചു കഴിഞ്ഞിരുന്ന കുട്ടികൾക്ക് അങ്കണവാടികൾ ആദ്യമാദ്യം കണ്ണീരുപ്പാണെങ്കിലും പിന്നീടങ്ങോട്ട് ഏറ്റവും പ്രിയപ്പെട്ട ഇടമായി മാറുന്നു. അതിന് കാരണമാകുന്നതാകട്ടെ അങ്കണവാടി ടീച്ചർമാരുടെ സ്നേഹശാസനകളും പരിശീലനവും തന്നെയാണ്. പുതുക്കാട് പഞ്ചായത്ത് 7-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ചെങ്ങാലൂർ ഗ്രാമീണ മഹിളാ സമാജം അംഗൻവാടിയിൽ 7 വർഷമായി അധ്യാപികയാണ് സിനി മേജു വടക്കൻ. 2024-25 വർഷത്തെ മികച്ച അംഗൻവാടി വർക്കർക്കുള്ള പുരസ്കാരമാണ് സിനി ടീച്ചറെ തേടിയെത്തിയത്. കുരുന്നുകളോടുള്ള ടീച്ചറിന്റെ വാത്സല്യത്തിനും അവർ തിരിച്ചു നൽകിയ സ്നേഹത്തിനുമുള്ള സമ്മാനമായി സംസ്ഥാന അവാർഡ് തേടിയെത്തിയപ്പോൾ ടീച്ചറിന് ചുറ്റും കുട്ടിക്കൂട്ടത്തിന്റെ ആഹ്ലാദാരവങ്ങൾ ഉയർന്നു. നിലവിൽ 25 കുട്ടികളാണ് അംഗൻവാടിയിൽ എത്തുന്നത്. വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ് ഇവരെ അവാർഡിന് അർഹയാക്കിയത്. പഠനത്തിന്റെ മികച്ച മാതൃകകളും സാമൂഹിക പ്രതിബദ്ധതയോടെ ഏറ്റെടുത്ത വിവിധ പ്രവർത്തനങ്ങളുമാണ് സിനി ടീച്ചറെ അവാർഡ് നേട്ടത്തിലേക്ക് നയിച്ചതെന്ന് വാർഡ് മെമ്പർ പ്രീതി ബാലകൃഷ്ണൻ പറഞ്ഞു. ICDS supervisor വിനോദിനിയുടെയും അംഗൻവാടിയിലെ ഹെൽപ്പർ ഉഷയുടെയും PTA-യുടെയും പിന്തുണയാണ് തന്റെ നേട്ടത്തിന് കാരണമെന്ന് സിനി ടീച്ചർ അഭിമാനത്തോടെ പറയുന്നു. വനിതാ ദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് ശനിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ ടീച്ചർ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങും.
സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനായി ഏറ്റവും കൂടുതൽ സന്തോഷം പങ്കിടുന്നത് എൻ്റെ സൂപ്പർവൈസറായ വിനോദിനി മാഡത്തിനോട് കൂടാണ്. അതുപോലെ CDPO ആശ മാഡം, അതുപോലെ തന്നെ എൻ്റെ ഒപ്പം എൻ്റെ സഹപ്രവർത്തകയായി എനിക്ക് എൻ്റെ ഇടം കൈയായി പ്രവർത്തിക്കുന്ന എൻ്റെ ഉഷ ടീച്ചർ, അതോടൊപ്പം തന്നെ എൻ്റെ കുട്ടികളുടെ പാരൻസ്, എൻ്റെ LMC അംഗങ്ങൾ, വാർഡ് മെമ്പർ, എല്ലാവർക്കും അർഹതപ്പെട്ടതാണ് ഈ അംഗീകാരം. അതുപോലെ എൻ്റെ പുതുക്കാട് പഞ്ചായത്തിലെ എൻ്റെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ കൂട്ടുകാരികൾ, എല്ലാവരോടൊത്ത് ഈ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഈ സംസ്ഥാന അവാർഡ് കിട്ടിയതിൽ ഏറ്റവും അതിയായ സന്തോഷമുണ്ട്.
നമ്മുടെ അംഗൻവാടി ടീച്ചർ സിനി ടീച്ചർക്ക് സംസ്ഥാന അവാർഡ്, ഏറ്റവും നല്ല അംഗനവാടി ടീച്ചറുടെ സംസ്ഥാന അവാർഡാണ് നേടിയെടുത്തിരിക്കുന്നത്. ടീച്ചറുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും അതിമനോഹരവും ഗംഭീരവുമാണ്. കാരണം ഇവിടെ വരുന്ന കുട്ടികളും അതേപോലെ തന്നെ രക്ഷിതാക്കളും അവരെ ഒത്തുചേർത്ത് പിടിച്ചുകൊണ്ട് അവർ നല്ല നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഒരു പ്രതീകമാണ് ഈ അവാർഡ്.
ചെങ്ങാലൂർ ഈ അംഗനവാടിക്ക് സിനി ടീച്ചർക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അത് തീർച്ചയായിട്ടും അർഹിക്കുന്ന ഒരു അംഗീകാരമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ടീച്ചറുടെ പ്രവർത്തനം അത്രയും നല്ലതായിരുന്നു. കൂടാതെ ഇവിടുത്തെ PTA-യും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ടീച്ചർ എന്ന പദം പ്രയോഗത്തിൽ അമ്മയെന്ന വാക്കിന്റെ മറുവാക്ക് കൂടിയാണ്. കഴിഞ്ഞ 7 വർഷമായി നിരവധി കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്ന്, ആദ്യ ചുവടുകൾ പകർന്ന്, അവരെ കൂട്ടുകൂടാൻ പഠിപ്പിച്ച് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സിനി ടീച്ചറെ തേടി സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് എത്തുമ്പോൾ അത് അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്ന് ഏവരും ഒറ്റ മനസ്സോടെ സമ്മതിക്കുന്നു. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news.